കാണുന്നതാണ് ബിന്ദു പത്മനാഭൻ്റെ വീട്. അവരിപ്പോൾ അത് വിറ്റ് വേറൊരാളാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ആ വീട്, ഈ വീട്ടിൽ നിന്നാണ്, ഈ വീട്ടിൽ സ്ഥിരമായിട്ട് sebastian വരാറുണ്ടായിരുന്നു എന്നാണ് അയൽവാസികൾ പറയുന്നത്. ബിന്ദു പത്മനാഭൻ നല്ല സുന്ദരിയായ, നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാട്ടിലൊക്കെ വളരെ സുന്ദരിയായ, മുടിയൊക്കെ ഷാമ്പൂ ഒക്കെ ഇട്ട് വളരെ ഇതായിട്ട് നടന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് ഇവർക്കറിയാവുന്നത്. നമ്മൾ ആ ഫോട്ടോയിൽ കാണുന്ന ബിന്ദു എന്ന് പറയുന്നത് വളരെ പഴയ ഫോട്ടോ ആണ് എന്ന് പറയുന്നുണ്ട്. ബാംഗ്ലൂരിലൊക്കെ പോയി പഠിച്ച് നല്ല ഫാഷനബിളായിട്ട് നടന്ന ഒരു സ്ത്രീയാണ്. അതേപോലെ തന്നെ MBA പാസ്സായിട്ടുണ്ട്. ഭയങ്കര മിടുക്കിയായിരുന്നു. സമ്പത്ത്, പിന്നെ വിദ്യാഭ്യാസം, സൗന്ദര്യം എല്ലാം ഉണ്ടായിട്ടും ആ വിവാഹം നടക്കാതെ പോയി. ഒരു IPS-കാരനോ IAS-കാരനോ കല്യാണം കഴിക്കണമെന്ന് കുടുംബം ആഗ്രഹിക്കുകയും അതനുസരിച്ചുള്ള സ്വത്തും വകകളും ഒക്കെ ഉള്ള ഒരു കുടുംബം എന്ന നിലയിൽ അവർക്കത് ആഗ്രഹിക്കാമായിരുന്നു. അതിനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ അതായത് ഏതെങ്കിലും വിവാഹങ്ങൾ നടന്നു വന്നാൽ അത് ഈ നാട്ടിലുള്ള ചില ആൾക്കാർ, ഇവരോട് വിരോധമുള്ള ആൾക്കാർ അതിന് കൃത്യമായി അതിനെ മുടക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ 40 വയസ്സ് കഴിഞ്ഞു. 60 കഴിഞ്ഞ് അച്ഛൻ്റെ മരണത്തോടു കൂടി ഈ ബിന്ദു ആകെ തകരുകയാണ്. അതിനുശേഷമാണ് ഈ മദ്യത്തിനും ഒക്കെ അടിമയാകുന്നത് എന്നാണ് പറയുന്നത്. മയക്കുമരുന്നിനൊക്കെ ഇഞ്ചക്ഷൻ പോലുള്ള സംഭവം അതിനൊക്കെ അടിമയായി എന്നാണ് ഇവർ അറിയുന്നത്. പ്രവീണിനെ സംബന്ധിച്ച് തന്നെ പ്രവീണാണ് സഹോദരൻ. അദ്ദേഹം ഇവിടുന്ന് ഇറ്റലിക്ക് പോയി ഒക്കെ നല്ല രീതിയിൽ ജീവിച്ചതാണ്. പക്ഷേ ഇവർക്ക് പിന്നെ വിവാഹം നടക്കാത്തത് കൊണ്ട് ഒരു മനപ്രയാസം അവർ അങ്ങേയറ്റം അലട്ടിയിരുന്നു. ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ഇവരുടെ വസ്തുക്കളൊക്കെ വിറ്റ് വലിയ മാളിക പണിയാം, പിന്നെ പൈസ ഒത്തിരി കിട്ടും, പിന്നെ ചെറിയ ഇവരുടെ വീതം കിട്ടിയ വസ്തുക്കളൊക്കെ വിറ്റ് കൊടുക്കാം, നല്ല പണം വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞാണ് sebastian കൂടിയത്. sebastian സ്ഥിരമായി ഇവിടെ വരികയും ഇവിടെ തങ്ങുകയും ചെയ്തിരുന്നു. കാരണം ബിന്ദു ഒറ്റയ്ക്കായിരുന്നു ഇവിടെ, സുന്ദരിയായ ഈ ബിന്ദു ഒറ്റയ്ക്കായിരുന്നു ഇവിടെ താമസം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് തങ്ങുന്ന ഒരു പതിവ് sebastian ഉണ്ടായിരുന്നു എന്ന് തൊട്ടയൽവക്കത്തുള്ള ജ്യേഷ്ഠൻ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ സ്ഥിതികൾ. കാരണം ഒരു പെൺകുട്ടിയുടെ മിടുമിടുക്കിയായ ഒരു പെൺകുട്ടി സ്വർണവുമൊക്കെ വീട്ടിൽ കരുതി വെച്ചിരുന്നതാണ്. അങ്ങനെ ഒരു പെൺകുട്ടിക്ക് ഒരു ജീവിതം പടുത്തുയർത്താൻ കഴിയാതെ വന്നതിൻ്റെ നിരാശ, അതിന് ഒരു തുണയായിട്ട് കിട്ടിയത് പിന്നെ സെബാസ്റ്റ്യനെ ആയിരുന്നു. ഈ സെബാസ്റ്റ്യനെ കിട്ടുമ്പോഴും ഈ വിവാഹം കഴിക്കാനൊരു മടി വന്നതെന്ന് പറഞ്ഞാൽ അച്ഛൻ എക്സൈസിലെ നല്ല റാങ്കുള്ളൊരു ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ നല്ല ഒരു പെൻഷൻ കിട്ടുന്ന ആളായിരുന്നു. അച്ഛനോ അമ്മയോ ജോലിക്കാരായിരുന്നാൽ അവർ മരിച്ചാൽ വിവാഹം കഴിക്കാത്ത മകളുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ കിട്ടാനുള്ള യോഗ്യതയുണ്ട്. അതനുസരിച്ച് ഇവർക്ക് അച്ഛൻ്റെ പെൻഷൻ അവർക്ക് കിട്ടിക്കൊണ്ടേയിരുന്നു. അത് വാങ്ങിക്കാനായി ചേർത്തല വരുമ്പോൾ മാത്രമാണ് ഇവരിവിടെ വന്നു പോയിക്കൊണ്ടിരുന്നത്. വസ്തു ആരെങ്കിലും കാണിക്കാനൊക്കെ ആയിട്ട് ആണ് പിന്നെ വന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതങ്ങനെ ആൾക്കാർക്ക് പിന്നീട് ഇവരെക്കുറിച്ച് ഒന്നും അറിവില്ലാതെ വീടായിട്ടുണ്ടായിരുന്ന ഈ പറമ്പുകളും എല്ലാം ഇവരുടെ സ്വന്തമായിരുന്നു. അതിലേക്ക് ഇത് വീട് വിൽക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ പിന്നെ അവർ ഈ കിട്ടാവുന്ന വസ്തുക്കളെല്ലാം വാങ്ങിക്കുകയും ആ പൈസയൊക്കെ എങ്ങോട്ട് പോയി എന്നറിയാൻ കഴിയില്ല. അതുപോലെ ഉള്ള പിന്നെ വസ്തുക്കൾ ഇതൊക്കെ sebastian ഇടനില നിന്നാണ് ഈ വസ്തുക്കളൊക്കെ വിറ്റിരിക്കുന്നത്. അപ്പം ഈ കോടാനുകോടി വസ്തുക്കളാണ്, ആ പണമാണ് ഈ sebastian ബിന്ദുവിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. അതിനുശേഷമാണ് ഏതായാലും ഈ പിന്നെ വസ്തുവകകൾ എല്ലാം നഷ്ടപ്പെട്ടു. ഒടുവിൽ അവസാനം ബിന്ദുവിൻ്റെ ജീവനും നഷ്ടപ്പെട്ടു. അതാണ് ബിന്ദുവിൻ്റെ കഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.